നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റീമൽ ചുഴലിക്കാറ്റ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ കരതൊട്ടു. പശ്ചിമ ബംഗാളിലെ സാഗർ ദ്വീപുകൾക്കും ബംഗ്ലാദേശിലെ ഖേപ്പുപാറയ്ക്കുമിടയിലാണ് രാത്രിയോടെ ചുഴലിക്കാറ്റ് കരതൊട്ടത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് നാശം വിതച്ചത്. ബംഗാൾ തീരത്തോട് ചേർന്ന വീടുകളിൽ കനത്ത വെള്ളപ്പൊക്കമുണ്ടാക്കിയും കൃഷിയിടങ്ങളെ മുക്കിയുമാണ് റീമൽ മുന്നേറിയത്. നിരവധി വീടുകൾ തകർന്നു. മരങ്ങൾ കടപുഴകിയും വലിയ നാശനഷ്ടമുണ്ടായി. ഇലക്ട്രിക് പോസ്റ്റുകളും മറിഞ്ഞു വീണു. സുന്ദർബൻസിലെ ഗോസാബ മേഖലയിൽ ഒരാൾക്ക് പരിക്കേറ്റു. ചുഴലിക്കാറ്റ് കരതൊടുന്നത് മുന്നിൽ കണ്ട് വലിയ ഒരുക്കമാണ് സർക്കാർ നടത്തിയത്. പശ്ചിമ ബംഗാളിൽ ഒരു ലക്ഷം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. കടലോര പട്ടണമായ ദിഘയിൽ കനത്ത തിരമാലകൾ ആഞ്ഞടിച്ചു. ഇതിനിടെ ശക്തമായ മഴയിൽ മതിൽ ഇടിഞ്ഞു വീണ് കൊൽക്കത്തയിൽ ഒരാൾക്ക് പരിക്കേറ്റു. സൗത്ത് ഇരുപത്തിനാല് പർഗനാസ്, സൗത്ത് മിഡ്നാപൂർ ജില്ലകളിലും കാറ്റിനെ തുടർന്നുള്ള ശക്തമായ മഴയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി. റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി നാളെയോടെ കുറയുമെന്നാണ് വിവരം. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രദേശത്ത് മീൻ പിടിക്കാൻ പോകരുതെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രത്യേക യോഗം ചേർന്നിരുന്നു. പശ്ചിമ ബംഗാൾ സർക്കാരും നടപടികൾ സ്വീകരിച്ചു. എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായി തുടരണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടു. അതേസമയം റീമൽ ചുഴലിക്കാറ്റ് കേരളത്തിന് ഭീഷണിയല്ല. ഇന്ന് ഒരു ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പില്ല. എന്നാൽ മെയ് ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര മുതൽ രാത്രി പതിനൊന്നര വരെ ഒന്ന് മുതൽ രണ്ട് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ഇതിന്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ എഴുപത്തിയൊന്ന് സെന്റിമീറ്റർ ഇടയിൽ മാറി വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് ഇന്ന് രാത്രി പതിനൊന്നര വരെ രണ്ട് ദശാംശം എട്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇതിന് വേഗത സെക്കൻഡിൽ അൻപത് സെന്റിമീറ്ററിനും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറിവരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അതേസമയം തിരുവനന്തപുരം നഗരത്തിൽ ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ട് ഉണ്ടാകുന്നതിന് പരിഹാരം കാണുന്നതിനായി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനു കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് പുറത്തിറക്കിയത്. രാജ്യത്തെ ഏഴ് നഗരങ്ങളിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വകകൊള്ളിച്ചിരുന്നത്. ഇതുപ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ ഒൻപത് നഗരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യമാണ് രാജീവ് ചന്ദ്രശേഖർ സമൂഹമാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചത്.
മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. തലസ്ഥാനത്തെ ജനങ്ങൾക്ക് മേൽ ദുരിതം വിതച്ചു പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി സംസ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. കേന്ദ്ര പദ്ധതി പ്രകാരം ഓരോ നഗരവും ഇരുന്നൂറ് കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണം. അതിൽ നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകും. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച് പദ്ധതി സമർപ്പിക്കണം.